ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ സാരിയുടെ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. രണ്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് നെറ്റ്കോട്ട ഫാബ്രിക്കിലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്നത് സോഫ്റ്റ് നെറ്റ്കോട്ട ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇങ്ങനെ ഒരു ഡിസൈനാണ്. സെയിം തന്നെയാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, സോഫ്റ്റ് ആണ്, വൈറ്റ് ഷെയ്ഡ് ആണ് വരിക. നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. അതിൽ റെഡ് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് വരണ കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്ത് അടിപൊളിയായിട്ട് ഫുൾ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി ആയിട്ട് വരിക. മുന്താണി പാർട്ട് ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വരും. പിന്നെ ഈ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും ആ ഒരു ത്രെഡ് എംബ്രോയിഡറി തന്നെ വരിക. എങ്ങനെ വരണേ, നല്ല രസമാണ് സാരി കാണാനായിട്ട്. സോഫ്റ്റ് നെറ്റ് കോട്ടയാണ്, എന്നാൽ അത്രയ്ക്ക് ട്രാൻസ്പെറന്റ് ഒന്നുമല്ല. നമുക്ക് വൺ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയുള്ള സാരി ആട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സാരി തന്നെയാണ്. ഇതാ ഇങ്ങനെ വരിക. ഇതിന്റെ മുന്താണി പോർഷൻ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരിക. പിന്നെ ഇതാ ഇങ്ങനെ താഴത്തേക്ക് വരുന്തോറും ഇങ്ങനെ ഈ എംബ്രോയിഡറി വർക്ക് തന്നെ താഴെ ഭാഗത്ത് മാത്രം ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതുണ്ടോ, ലോവർ എൻഡിൽ മാത്രം ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരിക. അത് ഇങ്ങനെ സൈഡ് വരെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. നല്ല സോഫ്റ്റ് നെറ്റ് കോട്ടയാണ് ഫാബ്രിക്. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് തന്നെ ബ്ലൗസ് പീസ് കട്ട് ചെയ്യാം. സൈഡിൽ നിന്ന് ഈ സോഫ്റ്റ് നെറ്റ് കോട്ടയുടെ മെറ്റീരിയൽ അങ്ങനെ തന്നെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 990 ആട്ടോ. ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നെക്സ്റ്റ് സാരിയും വൈറ്റ് തന്നെയാണ് വരിക. ഇതും സോഫ്റ്റ് കോട്ട ചെക്കാണ്. പക്ഷെ ഇതിനകത്ത് ഫുള്ളായിട്ടൊരു ഫുൾക്കാരി വർക്ക് വരുന്നുണ്ട്. സെയിം വൈറ്റ് ത്രെഡും കൊണ്ട് തന്നെ ഒരു ഫുൾക്കാരി വർക്ക് വന്നിട്ട് പിന്നെ ഫുള്ള് ഒരു എന്താ പറയുക റെഡ് ഷെയ്ഡിലുള്ള ഫ്ലവർ ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമാണ്. ഇതിന്റെ എൻഡിൽ നല്ല രസമായിട്ട് ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാല് എൻഡിലും നല്ല ഭംഗിയായിട്ട് ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ഒരു സാരി ആട്ടോ അതായത്. ഇതിന്റെ മുന്താണി പാർട്ടാണ് ഫുള്ളായിട്ട് ഇതായി ഇങ്ങനെ ഈ ഡിസൈൻ വരിക. പിന്നെ ഇങ്ങോട്ട് വരുന്തോറും ബോഡി പാർട്ടിൽ ചെറുതായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഈ ലോവർ ഏരിയയിലാണ് ഡിസൈൻ നന്നായിട്ട് കൊടുത്തേക്കുന്നത് കണ്ടോ. ഈ താഴെ ഭാഗത്ത് നല്ല രസമായിട്ടാണ് ഡിസൈൻ വരിക. നമുക്ക് വെയർ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ, നല്ല രസമാണ്. മുന്താണിപ്പാട്ട് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റും ഫുൾക്കാരി ഡിസൈനും ഒക്കെയാണ് വരുന്നത്. ഇതാ നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് സൈഡ് നാല് സൈഡിലും ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്ന സാരിയാണ്. ഇതിന്റെ റേറ്റ് 1090 ആണ്. ഇങ്ങനെ രണ്ട് റേറ്റിലാണ് വന്നേക്കുന്നത്. ഒന്ന് 990-ഉം 1090-ഉം. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.